ഇത് വീടിൻ്റെ പുറകുവശത്തുള്ള അടുക്കളത്തോട്ടമാണ്. ദൂരെ പുറകിൽ കാണുന്നത് ടിയാൻഷൻ മലകളാണ്. ഈ കാണുന്ന കവാടം മുതലാണ് സാത്തി ഗ്രാമം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഗ്രാമം വിട്ടിട്ട് പുറത്തിറങ്ങി. സാത്തി റിവർ എന്ന് തന്നെയാണ് ഈ റിവറിന് പറയുന്ന പേര്. മഞ്ഞ് സമയത്ത് ഈ ഭാഗത്ത് വരാൻ പറ്റില്ല. മഞ്ഞ് സമയമായി കഴിഞ്ഞാൽ ഈ റോഡെല്ലാം മഞ്ഞ് മൂടിക്കിടക്കും. അതുപോലെ മഞ്ഞുരുകുന്ന സമയമാകുമ്പോൾ ഈ മഞ്ഞ് ഉരുകിയിട്ട് ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. അപ്പോൾ ഈ രണ്ട് സീസണിലും വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒഫീഷ്യലായിട്ട് ക്ലോസ് ഒന്നും ചെയ്യില്ല. ആര് കൂവിയാലും ഞാൻ അപ്പോഴേ കൂവും. എതിര് കണ്ട നമ്മൾ ആദിമ മനുഷ്യരിങ്ങനെയാണ് ആശയം കൈമാറുന്ന സന്ദേശം. ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള പ്രകൃതി ദൃശ്യമെന്നാണ് ഇതിനെ കൈൻഡി തടാകത്തിനെ വിശേഷിപ്പിക്കുന്നത്. മിനറലുകളുടെയും ലൈം സ്റ്റോണിൻ്റെയൊക്കെ സാന്നിധ്യം കൊണ്ടാണ് ഈ ടർക്കോയ്സ് ബ്ലൂയിഷ് ടർക്കോയ്സ് കളറിലുള്ള വെള്ളം നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ കാണപ്പെടുന്ന വെള്ളം. അവിടെ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു, ഇവിടെ കുറച്ചും കൂടെ ബ്രോഡായിട്ടുള്ളൊരു വ്യൂ കിട്ടും. ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള പ്രകൃതി ദൃശ്യമെന്നാണ് ഇതിനെ കൈൻഡി തടാകത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഈ മിനറലുകളുടെയും ലൈം സ്റ്റോണിൻ്റെയൊക്കെ സാന്നിധ്യം കൊണ്ടാണ് ബ്ലൂയിഷ് ടർക്കോയ്സ് കളറിലുള്ള വെള്ളം നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ കാണപ്പെടുന്ന വെള്ളം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ അൽമാത്തിയിലെ സാത്തി വില്ലേജിലാണുള്ളത്. ഇന്നലെ രാത്രി ഞങ്ങൾ സാത്തി വില്ലേജിലെത്തി. ഇതൊരു homestay ആണ്, നമ്മൾ താമസിക്കുന്ന homestay. അപ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷായി എയ്റ്റ് തേർട്ടിക്ക് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അതിനു മുമ്പ്. എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രി ഏകദേശം നാല് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മുടെ സാത്തി വില്ലേജിലെത്തിയത്. രാത്രി രണ്ട് മണിയായി ഇവിടെ എത്തിയപ്പോൾ. ഇവിടുത്തെ പുറത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ആൾക്കാരൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏഴ് മണിയാകുന്നേ ഉള്ളൂ. ഒരു പഴയ കാറ് കിടക്കുന്നുണ്ട്. almaty സിറ്റിയിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഈ സാത്തി ഗ്രാമത്തിനുള്ളത്. almaty റീജിയനിൽ തന്നെയുള്ള കെഗൻ എന്ന് പറയുന്ന ഒരു ജില്ലയിലാണ് ഈ സാത്തി വില്ലേജ് വരുന്നത്. ഇവിടെ തൊട്ടടുത്താണ് kolsailake, അതുപോലെ കൈൻഡി ലേക്കൊക്കെ വരുന്നത്. kolsailake നാഷണൽ പാർക്കിൻ്റെ തൊട്ടടുത്താണ് ഈ ഗ്രാമം വരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും കൃഷിയാണുള്ളത്. അപ്പോൾ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൃഷിയാണ്. പക്ഷേ ചെറിയ രീതിയിൽ ഈ അടുത്ത കാലത്ത് homestay പോലെയുള്ള സംഭവങ്ങൾ ഇവിടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ഹോട്ടലുകളൊന്നുമില്ല, ചെറിയ homestay കൾ മാത്രമാണ് ഈ വില്ലേജിലുള്ളത്. ഐഷ എക്കോ ഹൗസ് എന്നാണ് ഈ ഒരു നമ്മൾ താമസിക്കുന്ന homestay യുടെ പേര്. ഈ homestay യുടെ പുറത്തുള്ള പൂക്കൾ കാണിച്ചു തരാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കളറും പൂക്കളും ഒക്കെയാണ്. ജെണ്ടുമല്ലിയൊക്കെ പോലെയുള്ള പൂക്കൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ കളർ വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. ഇത് കണ്ടോ, വെള്ള റോസാപ്പൂക്കൾ.
അതുപോലെ തന്നെ ഇതൊരു വള്ളിച്ചെടിയാണ്. പൂവിന് നല്ല ഭംഗിയുണ്ട്. ഡെയ്സി പൂക്കളെന്നാണ് ഇതിൻ്റെ പേര്. ഈ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ടൈപ്പ് പൂവാണിത്. നമ്മൾ അർമേനിയ വീഡിയോയിൽ അതുപോലെ ജോർജിയയിലൊക്കെ പോയപ്പോൾ ഈ ഡെയ്സി പൂക്കൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അർമേനിയയിലെ ഏറ്റവും പൊക്കം കൂടിയ ഒരു മൗണ്ടൻ ഉണ്ട്, അരഗാത്ത് മൗണ്ടൻ. അവിടെ പോയപ്പോൾ നമ്മൾ കാട്ടിൽ വളരുന്ന ടൈപ്പ് ഡെയ്സി പൂക്കൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ജോർജിയയിൽ പോയപ്പോൾ ജുവാരി പാസ് നല്ല പൊക്കമുള്ള സ്ഥലമാണ്, അവിടെയും നമ്മൾ ഒരുപാട് ഡെയ്സി പൂക്കൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടുത്തെ ഈ വീട്ടിലുള്ള വേറെ പൂക്കളാണ്. ഈ പുറകിൽ കാണുന്ന മലകളൊക്കെ ടിയാൻഷൻ മലകളുടെ ഭാഗമാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന homestay. Aisha homestay എന്നാണ് ഈ ഹോം സ്റ്റേയുടെ പേര്. ഈ ഭാഗത്താണ്, ഈ വീട്ടിലാണ് ഇവിടുത്തെ വീട്ടുകാർ താമസിക്കുന്നത്. ഇടതുവശത്താണ് നമ്മൾ ഗസ്റ്റുകളൊക്കെ താമസിക്കുന്നത്. ഒരു അഞ്ചാറ് ഫാമിലി താമസിക്കുന്നുണ്ട്. വീടിൻ്റെ ചുവരുകളൊക്കെ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് വീടിൻ്റെ പുറകുവശത്തുള്ള അടുക്കള തോട്ടമാണ്. തക്കാളിയാണ് ഈ കാണുന്നത്. നമ്മുടെ തക്കാളിയുമായിട്ട് നല്ല സാമ്യമുണ്ട്, പക്ഷേ കുറച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട്. ദൂരെ പുറകിൽ കാണുന്നത് ടിയാൻഷൻ മലകളാണ്. ഈ കാണുന്ന അടുക്കളയുടെ പുകക്കുഴലാണ്. ഇവിടെ ഒരു പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഓട്സ് കൊണ്ടുള്ളൊരു ഡിഷാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പുറത്തിറങ്ങി. ഇതാണ് ഇവിടെ ഈ വില്ലേജിലുള്ള മെയിൻ റോഡ്. അൽമാട്ടി സിറ്റിയിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഈ സാത്തി ഗ്രാമത്തിനുള്ളത്. അൽമാട്ടി റീജിയനിൽ തന്നെയുള്ള കെഗൺ എന്ന് പറയുന്ന ഒരു ജില്ലയിലാണ് ഈ സാത്തി വില്ലേജ് വരുന്നത്. ഇവിടെ തൊട്ടടുത്താണ് kolsailake, അതുപോലെ കൈൻഡി ലേക്കൊക്കെ വരുന്നത്. kolsailake നാഷണൽ പാർക്കിൻ്റെ തൊട്ടടുത്താണ് ഈ ഗ്രാമം വരുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൃഷിയാണ്. പക്ഷേ ഈ ചെറിയ രീതിയിൽ ഈ അടുത്ത കാലത്ത് homestay പോലെയുള്ള സംഭവങ്ങൾ ഇവർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ വെള്ളം ഒലിച്ചു പോകുന്നൊരു ഓടയുണ്ട്. അപ്പോൾ ആ ഓടയിൽ കുറേ ആപ്പിളുകൾ വീണ് കിടക്കുന്നു. ഈ ഓടയുടെ സൈഡിലെല്ലാം ആപ്പിൾ മരങ്ങളുണ്ട്. എല്ലാ വീട്ടിലും ആപ്പിൾ മരങ്ങളാണ്. അപ്പോൾ ഈ ഓട ഇങ്ങനെ ഈ വീടുകളുടെ സൈഡിൽ കൂടാണ് വരുന്നത്. അപ്പോൾ ആ ആപ്പിൾ വീണിട്ട് ഇവിടെ വന്നിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. നമുക്ക് പോകാനുള്ള ബസ് എത്തി. ഈ പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുള്ള പഴയ ഒരു ബസ്സാണിത്. അത് മുമ്പ് ഞാൻ വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഇതുപോലെയുള്ള ഓഫ് റോഡ് ട്രിപ്പുകൾക്കെല്ലാം ഇതുപോലെ സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുള്ള ബസ്സുകളാണ് ഉപയോഗിക്കുന്നത് ഇവിടെ. ഇങ്ങനെയുള്ള ബസ്സിനാണ് ഈ ഹൈ സസ്പെൻഷൻ, അതുപോലെ മൗണ്ടൻ ടെറൈനൊക്കെ കയറാനുള്ള ഒരു കപ്പാസിറ്റി കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ബസ്സസ് ഇവർ ഉപയോഗിക്കുന്നത്. Oh, hello, how are you?
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഇതാണ് പുറത്തുള്ള കാഴ്ചകൾ. അത്ര പൊക്കമുള്ള മരങ്ങളൊന്നുമില്ല. ഈ കാണുന്ന മരങ്ങളൊക്കെ തന്നെ ഈ ആപ്പിള്, ആപ്രിക്കോട്ട് അതുപോലുള്ള മരങ്ങളാണ്. മറ്റു മരങ്ങളൊന്നും പൊക്കമുള്ള മരങ്ങളൊന്നും ഇല്ല. പിന്നെ പുറകിൽ കാണുന്നത് നമ്മുടെ ടിയാൻഷൻ മലകളാണ്. മഞ്ഞ് സമയമാകുമ്പോൾ ഈ കാണുന്ന മലകൾ മുഴുവൻ മഞ്ഞ് മൂടി കിടക്കും. വർഷത്തിൽ ഏകദേശം ആറ് മാസം ഈ സാത്തി ഗ്രാമവും അതുപോലെയുള്ള ഈ മലകളുമൊക്കെ മഞ്ഞ് മൂടി കിടക്കും എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മുടെ വലതുവശത്താണ് മലകൾ. ഇടതുവശത്ത് ഒരു നദിയുണ്ട്, ഷിലിക് നദി. മഞ്ഞ് ഉരുകുന്ന സമയത്ത് ഈ നദിയിൽ വെള്ളം കയറും. ഈ കൂടുതൽ മഞ്ഞ് വീഴ്ചയുള്ള വർഷങ്ങളിൽ കൂടുതൽ വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ മഞ്ഞ് വീഴ്ചയുള്ള സമയത്ത് ഇവിടുത്തെ കർഷകരൊക്കെ മഞ്ഞുരുകുന്ന സമയത്ത് അവർ അടുത്ത ഗ്രാമത്തിലോട്ട് പോകും. അതാണ് ഇവിടുത്തെ ഒരു പതിവ്. പുറത്ത് കാണുന്ന വീടുകൾക്കെല്ലാം ചരിഞ്ഞ മേൽക്കൂരയാണുള്ളത്. മഞ്ഞ് വീഴ്ചയുള്ള ടെറൈനിലുള്ള വീടുകൾക്കെല്ലാം ചരിഞ്ഞ മേൽക്കൂരയായിരിക്കും. മഞ്ഞ് വീടിൻ്റെ മേളിൽ വീണ് കട്ടിയായിട്ട് അത് ഉരുകി താഴോട്ട് വീഴാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ചരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകൾ നിർമ്മിക്കുന്നത്. ഇത് ഈ കാണുന്ന കവാടം മുതലാണ് സാത്തി ഗ്രാമം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഗ്രാമം വിട്ടിട്ട് പുറത്തിറങ്ങി. ഇവിടെ I love സാത്തി എന്നുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഗ്രാമം മൊത്തത്തിൽ കാണാൻ പറ്റും. ഈ ഭാഗത്ത് വീടുകളൊന്നുമില്ല. ഇവിടെ ഒരു സെമിത്തേരി ഉണ്ട്. ഈ കാണുന്ന ഒരു സെമിത്തേരിയാണ്. ഇത് വണ്ടി ഓഫ് റോഡിലോട്ട് കയറി. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങനെയുള്ള ഓഫ് റോഡ് എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. യാത്രക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കണം. അതുപോലെ ടിക്കറ്റ് ചാർജ് ഉണ്ട്. നമുക്ക് ചാർജ് എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഗൈഡ് അവിടെ പോയി നിൽക്കുന്നുണ്ട് പേ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചില സമയത്ത് മഴ പെയ്യുന്ന സമയത്ത് ഈ ചെക്ക് പോസ്റ്റ് ഇവർ അടച്ചിടാറുണ്ട് ഒഫീഷ്യലായിട്ട്. പക്ഷേ ഒരു സീസണിലും ക്ലോസ് ചെയ്തിടാറില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാൻ നേരത്തെ എൻട്രി ഫീസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എഴുന്നൂറ്റി അമ്പത് കസാക്ക് ടെങ്കയാണ് ഇവിടെ ഒരു വിസിറ്ററിന് ചാർജ് ചെയ്യുന്നത്. അതായത് ഏകദേശം അഞ്ച് ദിർഹംസ്. ഒരു രൂപയുടെ കണക്കിൽ പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപയുടെ ചാർജാണ്. ഇപ്പോൾ നമ്മൾ തലേന്ന് ഇന്നലെ വന്ന് ഇവിടെ താമസിച്ചിട്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിൽ, അതായത് kolsailake, kaindylake ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ താമസിച്ച് പോയി കാണാനുള്ളൊരു പ്ലാനിൽ വന്നതാണ്. അതുപോലെ തന്നെ almaty സിറ്റിയിൽ നിന്ന് ഡെയിലി ഇവിടെ വന്ന് സ്ഥലം കണ്ടിട്ട് തിരിച്ചു പോകുന്ന രീതിയിലുള്ള ടൂർ പാക്കേജുകളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെയും ആൾക്കാർ വന്ന് കണ്ടുപോകുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് വന്നപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ആ റോഡിൻ്റെ ഒരു ബുദ്ധിമുട്ട്, റഫ്നെസ് ഇല്ല. ഇപ്പോൾ കുറച്ചും കൂടെ കുഴപ്പമില്ലാത്തൊരു റോഡായി. അതുപോലെ പിന്നെ ടെറൈനിൻ്റെ ഒരു സ്വഭാവം മാറി. നേരത്തെ മരങ്ങളൊന്നും ഇല്ലാത്ത മൊട്ടക്കുന്നുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ മരങ്ങൾ കാണാൻ തുടങ്ങി. നമ്മുടെ കാറ്റാടി മരങ്ങൾ പോലെയുള്ള സ്പ്രൂസ് മരങ്ങളാണ് അധികം ഉള്ളത്. പൊക്കം കൂടിയ ടെറൈനിൽ കാണപ്പെടുന്ന ഒരു ടൈപ്പ് മരങ്ങളാണ് ഈ സ്പ്രൂസ് മരങ്ങൾ. നമ്മുടെ ദേവദാരു മരങ്ങളുടെ ഫാമിലിയിൽപ്പെട്ടൊരു മരമാണിത്.
സാത്തി റിവർ എന്ന് തന്നെയാണ് ഈ റിവറിന് പറയുന്ന പേര്. മഞ്ഞ് സമയത്ത് ഈ ഭാഗത്ത് വരാൻ പറ്റില്ല. മഞ്ഞ് സമയമായി കഴിഞ്ഞാൽ ഈ റോഡെല്ലാം മഞ്ഞ് മൂടിക്കിടക്കും. അതുപോലെ മഞ്ഞുരുകുന്ന സമയമാകുമ്പോൾ ഈ മഞ്ഞ് ഉരുകിയിട്ട് ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. അപ്പോൾ ഈ രണ്ട് സീസണിലും വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒഫീഷ്യലായിട്ട് ക്ലോസ് ഒന്നും ചെയ്യില്ല. ആ അവസ്ഥയിലും, അതായത് മഞ്ഞ് ഉണ്ടാകുന്ന സമയത്തും അതുപോലെ മഞ്ഞുരുകുന്ന സമയത്തും ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് റിസ്ക് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ വേറൊരു ടൈപ്പ് മരങ്ങളുള്ള ഒരു സ്ഥലത്തെത്തി. ബിർച്ച് മരങ്ങളെന്നാണ് ഈ കാണുന്ന മരങ്ങൾ അറിയപ്പെടുന്നത്. കസാഖ് ഭാഷയിൽ ഈ മരങ്ങളെ കൈൻഡി മരങ്ങളെന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ കൈൻഡി മൗണ്ടൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഈ മരങ്ങൾക്ക് നാച്ചുറലായിട്ട് മെഴുക് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ മെഴുകിനെയാണ് ഇവിടെ വ്യാവസായികമായിട്ട് ആപ്പിളിൽ വാക്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്ന ഡീറ്റെയിൽസാണ്. ഇവരുടെ ബേസിലൊക്കെ കൊണ്ടിറക്കി. ഇവിടുന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ കുതിരയ്ക്ക് പോകാം, അല്ലെങ്കിൽ ഒരു ടാക്സിക്ക് പോകാം. ടാക്സിക്കാണെങ്കിൽ വൺ സൈഡ് അഞ്ഞൂറ് ടെങ്കയും കുതിരയ്ക്കാണെങ്കിൽ എണ്ണൂറ് ടെങ്കയുമാണ് ചാർജ് പറഞ്ഞത്. ടാക്സിക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾക്കും ഒരു ടാക്സി കിട്ടി വണ്ടി കിട്ടി. അത്യാവശ്യം തിരക്കുണ്ട്, ക്യൂ ഉണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടുത്തടുത്ത് വണ്ടി വരുന്നുണ്ട്. നമുക്ക് അത്ര വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ റോഡ് കുറച്ചും കൂടെ റഫാണ്. ചില വിസിറ്റേഴ്സ് നടന്നും പോകുന്നുണ്ട്. വെയിലാണെങ്കിലും ചൂടുണ്ടെന്ന് തോന്നുന്നില്ല. സമയമുള്ളവർക്ക് നടന്നു പോകാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്ക് സമയം കുറവായതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല നടത്തമുണ്ട്. അതുകൊണ്ട് വണ്ടിയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് സമയമെടുക്കും. അങ്ങനെ വണ്ടിയിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഇനിയും കുറച്ച് നടക്കാനുണ്ട്. കുറച്ചുകൂടെ ഉള്ളൂന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നടന്നു നോക്കാം. ടാക്സിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ അവർ ഇറക്കി വിടും. അത് കഴിഞ്ഞിട്ട് നടക്കണം. ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം ഒരു മൂന്നാല് കിലോമീറ്ററോളം ഉള്ളിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു. ഒരു മൂന്ന് കിലോമീറ്ററെങ്കിലും ഉണ്ടാവും. ആര് കൂവിയാലും ഞാൻ അപ്പോഴേ പോകും. എതിരെ കണ്ട നമ്മൾ ആദിമ മനുഷ്യരിങ്ങനെയാണ് ആശയം കൈമാറുന്ന സന്ദേശം. ഞാൻ ചോദിച്ചത് എവിടെ എത്തിയെന്നാണ്. മറ്റേ ആൾ പറഞ്ഞാൽ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഡിങ് ഡീ കോഡിങ് ആ എത്തി. നമ്മൾ എത്താറായെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ ഒഴുകി പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കാം.
അങ്ങോട്ടാണ് തോന്നുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ സ്റ്റെപ്പാണ്, അതുവഴി പോകാൻ തോന്നുന്നു. ആ ഓക്കെ ഓക്കെ. അവിടെ ഒരു ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഉണ്ടാവും ചിലപ്പോൾ.
ഇപ്പോൾ ഇവിടെ ചൂട് കാലമാണല്ലോ, അതുകൊണ്ട് ഈ സൈഡിലൊന്നും അത്ര പൂക്കളില്ല. പക്ഷേ തണുപ്പ് കഴിഞ്ഞിട്ട് ചൂട് വരുന്നതിനിടയ്ക്കുള്ള വസന്തകാലമുണ്ട്. ആ സമയത്ത് സ്പ്രിങ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് വശത്തും ഒരുപാട് പൂക്കളുണ്ടാവും, കാട്ടുപൂക്കൾ. നമ്മൾ വരുന്ന വഴിയിലും ഒരുപാട് സ്ഥലത്ത് പൂക്കളൊക്കെ കരിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ. ഇവിടെ ആക്ച്വലി തണുപ്പാണ് ഇപ്പോൾ, അത്ര ചൂട് ഫീൽ ചെയ്യുന്നില്ല, തണുത്ത കാറ്റാണ്. ഈ നടന്ന് പോകുന്ന വഴിക്ക് വഴി ചോദിക്കാനൊന്നും ആരും ഇല്ല. എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ കസാക്ക് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. നല്ല പൊക്കമുള്ള മരങ്ങളാണ് ഈ കാറ്റാടി പൈൻ ടൈപ്പിലുള്ള മരങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. പൊക്കം കൂടിയ സ്ഥലമായതുകൊണ്ടാണ്. നമ്മൾ ആദ്യത്തെ ഒബ്സർവേഷൻ ഡെസ്കിൽ എത്തിയെന്ന് തോന്നുന്നു, കാരണം താഴെ വെള്ളം കാണുന്നുണ്ട്. ഇവിടെയാണ് ആദ്യത്തെ ഒബ്സർവേഷൻ ഡെസ്ക്. നമ്മൾ ഇന്നലെ സെൻകോവ് കത്തീഡ്രലിൽ പോയപ്പോൾ ഒരു ഭൂകമ്പത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ kazakhstan മൊത്തം തകർത്ത ഒരു ഭൂകമ്പം ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ എട്ടിന് മുകളിലാണെന്ന് അത് രേഖപ്പെടുത്തി. ആ ഭൂകമ്പത്തിലാണ് ഈ ഒരു തടാകം രൂപപ്പെട്ടതെന്നാണ് പറയുന്നത്. ആ കാണുന്ന കുന്നിലുണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ അന്ന് ആ മണ്ണിടിച്ചിൽ ഈ തടാകത്തിൻ്റെ അകത്ത് പെട്ടുപോയെന്നാണ് പറയുന്നത്. ആ മരങ്ങളാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ, അതായത് ഏകദേശം നൂറ്റി പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളത്തിനടിയിൽ പെട്ടുപോയ മരങ്ങളാണ് ഈ കാണുന്നത്. അത് തണുപ്പ് കൂടിയ വെള്ളമാണ്. ഇവിടുത്തെ കൂടിയ താപനില എന്ന് പറഞ്ഞാൽ ആറ് ഡിഗ്രിയാണ്. അപ്പോൾ കൂടിയ തണുത്ത കാലാവസ്ഥയും അതുപോലെ തന്നെ ഈ ഏരിയയിലുള്ള മിനറലുകളുടെ കൂടിയ സാന്നിധ്യം, ഇത് രണ്ടും ഉള്ളതുകൊണ്ട് പിന്നെ ഈ തടിയുടെ പ്രത്യേകത കൊണ്ടാണ് ഇപ്പോഴും നൂറ്റി പതിനാല് വർഷമായിട്ടും ഈ മരങ്ങളൊന്നും കേടാകാതെ നിൽക്കുന്നത്. ഇപ്പോഴും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെള്ളത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂട് സമയത്ത് കൂടിയ ഡിഗ്രി എന്ന് പറഞ്ഞാൽ, ചൂടെന്ന് പറഞ്ഞാൽ ആറ് ഡിഗ്രിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള പ്രകൃതി ദൃശ്യമെന്നാണ് ഇതിനെ കൈൻഡി തടാകത്തിനെ വിശേഷിപ്പിക്കുന്നത്. മിനറലുകളുടെയും ലൈം സ്റ്റോണിൻ്റെയൊക്കെ സാന്നിധ്യം കൊണ്ടാണ് ഈ ടർക്കോയ്സ്, ബ്ലൂയിഷ് ടർക്കോയ്സ് കളറിലുള്ള വെള്ളം നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ കാണപ്പെടുന്ന വെള്ളം. ഞാൻ kolsailake എന്നാണ് നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു, പക്ഷേ കോൾസായി ലേക്കല്ല, കൈൻഡി ലേക്കാണ്. അതിൻ്റെ തന്നെ രണ്ടാമത്തെ ഒരു ഒബ്സർവേഷൻ ഡെസ്ക്കാണ് ഇവിടെ ഉള്ളത്. അവിടെ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു, ഇവിടെ കുറച്ചും കൂടെ ബ്രോഡായിട്ടുള്ളൊരു വ്യൂ കിട്ടും. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം ഉള്ളത്. മുപ്പത് മീറ്ററാണ് ഇതിൻ്റെ ആഴം. അതുപോലെ നാനൂറ് മീറ്റർ നീളമുണ്ടെന്നാണ് പറയുന്നത്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ നമുക്ക് കാണാം. ശിഖരത്തിലൊക്കെ ഈ പായൽ പോലെയുള്ള ആൽഗകളൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ റിയലായിട്ടൊരു മരം ഉള്ളതുപോലെ ചില സമയത്ത് കാണാൻ പറ്റും. നമുക്കിപ്പോൾ കണ്ണുകൊണ്ടങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള പ്രകൃതി ദൃശ്യമെന്നാണ് ഇതിനെ കൈൻഡി തടാകത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഈ മിനറലുകളുടെയും ലൈം സ്റ്റോണിൻ്റെ ഒക്കെ സാന്നിധ്യം കൊണ്ടാണ് ബ്ലൂയിഷ് ടർക്കോയിസ് കളറിലുള്ള വെള്ളം നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ കാണപ്പെടുന്ന വെള്ളം. ഇത് വേറൊരു ഏരിയയാണ്. ഈ ഭാഗത്ത് കുറച്ചും കൂടെ റഷുണ്ട്. ഇവിടെ ഒരു ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്. ഇവിടെയും കുറച്ച് ബിർച്ച് മരങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഉണ്ടായ ഭൂമി കുലുക്കത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കെബിൻ എർത്ത് ക്വേക്ക് എന്നാണ് പറയപ്പെടുന്നത്. ആ ഭൂമി കുലുക്കത്തിൽ രണ്ട് മലകൾക്കിടയിൽ മണ്ണിടിഞ്ഞ് വീണിട്ട് ഒരു നാച്ചുറൽ ഡാം പോലെ ഉണ്ടാവുകയും പിന്നെ മഴവെള്ളവും മഞ്ഞ് ഉരുകിയ വെള്ളവും കൊണ്ടാണ് ഈ ഒരു തടാകം രൂപപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പോൾ നമ്മൾ വന്ന പോലെ തിരിച്ച് നടന്ന് നമ്മൾ ഡ്രോപ്പ് ചെയ്ത സ്ഥലത്ത് തിരിച്ചെത്തണം.